ഏതൊരു വിഷയത്തിന് ഇറങ്ങുമ്പോഴും അതിനിടയ്ക്കൊക്കെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഏതൊരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങുമ്പോഴൊക്കെ തടസ്സം വന്ന് എല്ലാം തട്ടി മാറ്റപ്പെടുന്ന അവസ്ഥ, കയ്യിലെത്തി എന്ന് വിചാരിച്ചതുപോലും തട്ടിത്തെറിച്ചു പോകുന്ന അവസ്ഥ പലപ്പോഴും മാനസികമായ വിഭ്രാന്തി വരെ ഉണ്ടാക്കി തീർക്കാൻ ഇടയാക്കും. ഇങ്ങനെ ഒരു വിഷയമുള്ള ആളാണ് നമ്മളെങ്കിൽ നമ്മുടെ മുഴു മുമ്പിലുള്ള മുഴുവൻ തടസ്സങ്ങളും നീങ്ങാൻ, അഥവാ നമുക്ക് ഉള്ള നന്മകൾ തടയപ്പെടുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ, അതേപോലെ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ ഏതൊക്കെയാണോ ആ ഉദ്ദേശങ്ങളൊക്കെ സഫലീകരിച്ച് കിട്ടാൻ നമുക്ക് ചെല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഇസ്മുകളിൽ ഒന്നാണ് ഖുദ്ദൂസ് എന്നുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും നിങ്ങൾ മറക്കാതിരിക്കുക. അസ്മാഉൽ ഹുസ്നയുടെ അഞ്ചാമത്തെ ഇസ്മാണ് ഖുദ്ദൂസ്. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന ആളുകൾക്കറിയാം, അഞ്ചാമത് നാം ചൊല്ലുന്ന പേര് ഖുദ്ദൂസ് എന്നുള്ളതാണ്. പരിശുദ്ധൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വളരെ പ്രസക്തമായ ആ ഒരു വാക്ക് ഖുദ്ദൂസ് എന്നുള്ള വാക്ക്, യാ ഖുദ്ദൂസ് യാ അള്ളാഹ്, യാ ഖുദ്ദൂസ് യാ അള്ളാഹ്, യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്നിങ്ങനെ ദിവസവും ചൊല്ലുക. ചൊല്ലേണ്ടത് ചൊല്ലേണ്ടത് ആയിരം പ്രാവശ്യമാണ്. യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലണം. കുറഞ്ഞ സമയം മതി. യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലാൻ കുറഞ്ഞ സമയം മതി. ഒരു മിനിറ്റിൽ നമുക്ക് നൂറ് പ്രാവശ്യത്തോളം നമുക്ക് ചൊല്ലാൻ പറ്റും എന്നതാണ്. അങ്ങനെ അപ്പോൾ പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് യാ ഖുദ്ദൂസ് യാ അള്ളാഹ് എന്ന് ചൊല്ലിത്തീർക്കാൻ കഴിയും. ഇങ്ങനെ നാം ചൊല്ലിയാൽ ഏകാഗ്ര മനസ്സോടുകൂടി അള്ളാഹു തആല എന്നെ സഹായിക്കും, എൻ്റെ തടസ്സങ്ങൾ റബ്ബ് തട്ടി മാറ്റിത്തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒരു മനുഷ്യൻ ആയിരം പ്രാവശ്യം നാൽപ്പത് ദിവസം തുടർച്ചയായി ചൊല്ലുകയും ചെയ്താൽ അവന് മുന്നിൽ എത്ര വലിയ പാറക്കെട്ടുകളുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹു തആല തട്ടി മാറ്റിത്തരുമെന്ന് മഹാനായ ഇമാം സുഹറവർദി റളിയല്ലാഹു തആലാനു അവിടുത്തെ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ തടസ്സങ്ങളുള്ള ആളുകൾക്ക് അത് തട്ടി മാറ്റി കിട്ടാൻ, നമുക്ക് നല്ലൊരു മാർഗം മുന്നിൽ തെളിഞ്ഞു കിട്ടാൻ, നമ്മുടെ ദൗർഭാഗ്യങ്ങളൊക്കെ നീങ്ങി സൗഭാഗ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂവണിയാൻ നമ്മൾ ഈ ഇസ്മിനെ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ നീക്കി ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.